എൻ്റെ പേര്
എവിടെ സ്ഥലം? എവിടെയാ? കൊല്ലത്താണ്. എവിടെ വർക്ക് ചെയ്യുന്നത്? ഇവിടെയാണല്ലേ. അപ്പം കുറച്ച് നന്നായിട്ട് നമുക്ക് കൂടെ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. പേര്? അന്റെ പേര് നസീമ. എന്ന് വർക്ക് ചെയ്യണോ? ഈവൻ ആയതുകൊണ്ട് മൈക്ക് എടുക്കുന്നില്ല, അവസാനം തല പിടിച്ചടിക്കുന്നുണ്ട് മൈക്കിലോട്ട്. Thank you so much ചേട്ടോ. പേര്? എവിടെ സ്ഥലം? കണ്ടിട്ട് നോർത്തിലൊക്കെ ഉണ്ടല്ലേ? പറഞ്ഞിട്ടുണ്ടോ ആരെങ്കിലും? ഇല്ല, ഇപ്പം ഞാൻ പറഞ്ഞിരിക്കുന്നു. ചേട്ടാ പേര്? ബിനു. എന്താ ചെയ്യുന്നത്? ഞാൻ സൗദിയിലാണ്. ഇപ്പം ലീവിന് വന്നിരിക്കില്ലേ? ഒരു പോലീസിലൊക്കെ കേട്ടോ. പേര്? രേവതി. എന്നും ഇങ്ങനെ കൈ പിടിച്ചിരുന്നത് കേട്ടോ. ഒരു നൂറ് വർഷം ഇങ്ങനെ കൈ കൈ കൊടുത്ത് നടക്കട്ടെ. ഈ ചിരിയും ഇങ്ങനെ പോകട്ടോ. താങ്കളുടെ പേര്?
അനശ്വർ കോഴിയുടെ സ്ഥലം കൊട്ടാരക്കര വർക്ക് ചെയ്യുന്നു.
കൊട്ടാരക്കര എവിടെ?
കൊട്ടാരക്കര എഴുകോൺ Automation engineer.
എഴുപത്. എന്താ വർക്ക് ചെയ്യുന്നത്? Automation engineer. അപ്പം എന്തായാലും ആ, കൈവിടാതെ പിന്തുടരുന്ന ഈ ഒരു മൂന്ന് ജോഡികൾ വെച്ചിട്ട് ഒരു ചെറിയൊരു ഗെയിം സെഗ്മെന്റ് സെഗ്മെന്റ് നടത്താൻ പോകുന്നത്. ആ സെഗ്മെന്റ് എന്താണെന്ന് വെച്ചാൽ ഒന്നുമില്ല, നമ്മുടെ Manichithrathazhu അവർ അല്ലെങ്കിൽ അവർ എടുക്കാൻ പോകുന്ന സെഗ്മെന്റ് ഉണ്ട്. അപ്പോൾ അത് മേളിൽ നിന്ന് തിരി വരുന്നു, സാന്താസ് മേളിൽ തിരിച്ചടിക്കുന്നു. അപ്പോൾ അതൊന്നുമില്ല, ആ ഡയലോഗ്സ് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് പറഞ്ഞ് അതിവിടെ കാണിക്കണം. ചേട്ടൻ തന്നെ വിളിക്കണം, നല്ല കോൺഫിഡൻസ് ഉണ്ട് താങ്കളുടെ ഫേസിൽ കേട്ടോ. ഒരു നിറഞ്ഞൊരു കൈ കൊടുക്കുക, അവർ തന്നെ സ്റ്റാർട്ട് ചെയ്യട്ടെ. അപ്പം ഒന്നുമില്ല, താങ്കൾ നമ്മുടെ ബാഗിൽ നിന്നോ അതിനകത്ത് വിലപിടിപ്പുള്ളതില്ലേ അതോ ധൈര്യമായിട്ട് വിശ്വാസം എടുത്തോളൂ. അത് തുടങ്ങട്ടെ. അപ്പോൾ ഒന്നുമില്ല, ഗംഗ തിരിഞ്ഞിരിക്കുന്നു. ഗംഗ ഇപ്പോൾ പോകുന്നു? അത് പറഞ്ഞില്ല, അത് കൊള്ളാം. ഞാൻ അല്ലെങ്കിൽ അവൻ എടുക്കാൻ പോകുന്നു. ഗംഗ ഇപ്പോൾ പോകണ്ട, അദ്ദേഹത്തിന് അറിയാം, കുറച്ച് നേരമേ ഉള്ളൂ. അതെന്താ ഞാൻ പോകേണ്ടത്? ഗംഗ ഇപ്പോൾ പോകണ്ട, ഞാൻ ഇതിനെ പറഞ്ഞില്ലേ പോകണം. വീണ്ടും ഗംഗ ഇപ്പോൾ പോകണ്ട, അതെന്താ ഞാൻ പോയിക്കൂടാ? പിന്നെ നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണോ ഒരു സാരി എടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ കാണിക്കുക, അതുപോലെ ഇഷ്ടമുള്ള രീതിയിൽ സംസാരിക്കും. ഓക്കെ, ആ സീക്വൻസ് അറിയാലോ, അറിയാലോ. നകുലനും ഗംഗയും ഒരു കൈ കൊടുക്കാം പ്ലീസ്. ഒരു നല്ല ഉഷാറായിട്ട് കൈ കൊടുക്കാം. Come on. അപ്പോൾ വാ, കേട്ടോ, ചിരിക്കാൻ പാടില്ല. വീട്ടിൽ ഒരു സാരി എടുത്ത് തന്നില്ല, ഔട്ടിങ്ങിന് കൊണ്ടുപോയില്ല, അല്ലെങ്കിൽ ഒരു എന്താണ് ഗിഫ്റ്റ് മേടിച്ചു തന്നില്ല, ബർത്ത്ഡേ ഗിഫ്റ്റ് തന്നില്ല, തിരിച്ചു വന്നാൽ മതിയോ? ഗംഗയാവോ? അപ്പം ഇതാ എന്നാ എന്നാ നകുലേട്ടാ, ഇങ്ങ് വാ. ഗംഗ ഇപ്പോൾ പോകണ്ടെന്ന് പറഞ്ഞാൽ മതി. ഇവിടെ ശരി, അപ്പം സംസാരിച്ച് നോക്കാം, ട്രൈ ചെയ്യാം കേട്ടോ. ഓക്കെ, ഒരു നല്ലൊരു കൈ കൊടുക്കാം പ്ലീസ്, നല്ലൊരു കൈ വരും. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഒന്ന് കുറച്ചങ്ങോട്ട് മാറുമോ? അല്ല, ഇങ്ങ് വാ, ഇങ്ങ് വാ, പേരെ മാറ്റി നോക്കട്ടെ. ഇപ്പുറത്ത് വാ. പുള്ളിക്കാരൻ എന്തായാലും നല്ല ആക്റ്റീവ് ഉറപ്പല്ലേ? കസേര വേണം, ലാസ്റ്റ് എടുത്ത് പൊക്കുന്ന എന്തെങ്കിലും വേണം, അടിക്കാനായിട്ട് എന്തെങ്കിലും റെഡിയാണോ? അപ്പം three two one.
Ganga ഇപ്പൊ എവിടെ പോകുന്നു?
ഞാൻ പറഞ്ഞിരുന്നതാണല്ലോ അല്ലി ഞാൻ പറഞ്ഞിരുന്നതാണല്ലോ അല്ലിക്ക് കല്യാണാഭരണം എടുക്കാൻ പോണമെന്ന്.
ഗംഗ ഇപ്പൊ പോണ്ട.
ഇന്നലെയും കൂടി ഞാൻ പറഞ്ഞിരുന്നതാണല്ലോ പോണമെന്ന്.
പോണ്ടെന്ന് പറഞ്ഞില്ലേ?
അതെന്താ
പോണ്ടെന്ന് പറഞ്ഞാൽ പോണ്ട.
അതെന്താ ഞാൻ പോയാല്
പോണ്ട.
വിടമാട്ടെ? പോയാ ഇന്നലെയും കൂടി പറഞ്ഞതായിരുന്നല്ലോ പോണമെന്ന്.
പോണ്ട ഇപ്പൊ.
വിടമാട്ടെ? അപ്പൊ നീ എന്നെ ഇங்கிരുന്ന് എങ്കേയും പോക വിടമാട്ടെ? അയോഗ്യ നായേ, ഉനക്ക് എவ்வளோ தைரியம் இருந்தா இப்போ என் கண்முன்னாடி வந்து நிப்ப.
ഗംഗേ, ആ ഗംഗ ആയില്ല, കുറച്ച് സമയം ഉണ്ട് കേട്ടോ. അവിടെ നില്ലേ, ഇച്ചിരി കൂടെ ഉണ്ട് സമയം, പറയല്ലേ. പുള്ളിക്കാരൻ ആ സുരേഷ് ഗോപി ചേട്ടൻ ഇങ്ങനെ ശരീരത്തേക്ക് വന്നോണ്ടിരിക്കുകയാണ്. ആയിട്ടില്ല, പറയാം ഒന്നുകൂടെ കേട്ടോ, റീടേക്ക്.
ഗംഗ ഇപ്പൊ എവിടെ പോകുന്നു?
ഞാൻ പറഞ്ഞിരുന്നതാണല്ലോ അല്ലിക്ക് കല്യാണാഭരണം എടുക്കാൻ പോണമെന്ന്.
ഇപ്പൊ പോണ്ട.
അതെന്താ ഞാൻ പോയാല്?
പോണ്ടെന്ന് പറഞ്ഞില്ലേ?
ഞാൻ ഇന്നലെയും കൂടി പറഞ്ഞിരുന്നതാണല്ലോ പോണമെന്ന്.
പോണ്ട.
വിടമാട്ടെ? അപ്പൊ നീ എന്നെ ഇங்கிരുന്ന് എങ്കേയും പോക വിടമാട്ടെ? അയോഗ്യ നായേ, ഉനക്ക് എவ்வளோ தைரியம் இருந்தா இப்போ என் கண் முன்னாடி வந்து நிப்ப. இன்னைக்கு துர்காஷ்டமி, உன்னை கொன்னு உன் ரத்தத்தை குடிச்சு ஓங்கார தரணமாடுவேன்.
ഗംഗ
ആ ടൈമിംഗ് ഒക്കെ കറക്റ്റ് കേട്ടോ, മാറി വീശിയതൊക്കെ കൈയൊക്കെ കേട്ടോ, സൂപ്പർ. അവർ നല്ലൊരു ഗൈഡ് കൊടുക്കാം അവർക്ക് കേട്ടോ. അപ്പൊ ഇതാണ് ചെയ്യേണ്ടത്. വാ ഇങ്ങ് വാ, അദ്ദേഹം റെഡിയായിട്ട് നിൽക്കുക ചെയ്യാനായിട്ട്. വാ വാന്നേ. അല്ല ഡയലോഗ് കുഴപ്പമില്ല, വാ പറഞ്ഞുതരാം. ആ പുള്ളിക്കാരി ചിരിച്ച് ചിരിച്ച് ഊപ്പാട് വന്നു കേട്ടോ. ഒറിജിനൽ ഭാര്യ ആയിരുന്നെങ്കിൽ തീർന്ന്. താങ്കളാണ് ആ സ്ഥാനത്തെങ്കിൽ കൈ കുറച്ചും കൂടെ അടുത്തേക്ക് വന്നേനെ. വാ, കരയുവാണോ അതോ ചിരിച്ച് കരഞ്ഞാണോ? ചിരിച്ച് കരഞ്ഞ. നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം ഫാസ്റ്റായിട്ട്. ഓക്കെ.
ഗംഗ ഇപ്പം എവിടെ പോകുന്നു?
ഞാൻ പറഞ്ഞാണല്ലോ അല്ലിക്ക് കല്യാണ ഓഫറിന് എടുക്കാൻ പോകുന്നു.
എന്നാ ഗംഗ ഇപ്പം പോകണ്ട.
അതെന്താ ഞാൻ പോയാൽ?
ഗംഗ ഇപ്പം പോകണ്ട,
എന്താ പോയാൽ?
പോകണ്ട, അത്ര തന്നെ.
അയ്യോ അച്ഛാ പോവല്ലേ, അയ്യോ അച്ഛാ പോവല്ലേ. Thank you so much ചേട്ടാ, thank you. അപ്പം ആ, ഒന്ന് ജസ്റ്റ് ട്രൈ, എന്തായാലും ഈവൻ്റ് ചെയ്യുന്നതാണ്. ആ ആൻറ്റി വാ, ആൻറ്റി റെഡിയാണ് ആൻറ്റി ചെയ്യാനായിട്ട്. അപ്പം അവിടെ അവിടെ വാ, ഇവിടേക്കാ. അദ്ദേഹം ആ, സുരേഷ് ചേട്ടനിലേക്ക് മാറിക്കഴിഞ്ഞു. അറിയാലോ ഡയലോഗ് അറിയാലോ, കുറച്ച് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. മൈക്ക് അടുപ്പിച്ച് വെച്ച് പറയണേ.
ഗംഗ ഇപ്പോൾ എവിടെ പോകുന്നു?
ഞാൻ പറഞ്ഞതാണല്ലോ അല്ലിക്ക് കല്യാണ ഡ്രസ്സ് എടുക്കാൻ പോവാണെന്ന്.
ഇപ്പോൾ പോകണ്ട.
പോയാലെന്താ?
പോകണ്ടെന്ന് പറഞ്ഞില്ലേ?
അതെന്താ ഞാൻ പോയാൽ?
പോകണ്ടെന്ന് പറഞ്ഞാൽ അത് തന്നെ പോകണ്ട, അത്ര തന്നെ.
അയോഗ്യനായേ, എന്നെ ഇங்கிരുന്ന് എങ്കും പോ- പോ- പോക വിടമാട്ടെ. இன்னைக்கு துர்காஷ்டமி. உன்னை நான் கொன்னு ஓ രക്തത്തെ കുടിച്ച് ഓങ്കാര നടനമാടുവേ.
ഗംഗ.
ഇതുപോലെ സ്വീറ്റ് ആയിട്ടുള്ളൊരു ഗംഗയെ ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ. അതിലും മനോഹരമായിട്ടുള്ളൊരു നമ്മുടെ നകുൽ ചേട്ടൻ. Once again thank you so much. ഇതൊരു സ്പോർട്സ് മാൻ സ്പിരിറ്റിലെടുത്ത നിങ്ങൾക്ക് ഒരു അകമഴിഞ്ഞൊരു നന്ദിയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഗിഫ്റ്റ് ആർക്കാണ് കൊടുക്കേണ്ടത്? പറ, പറയൂ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, if you don't mind, നിങ്ങളുടെയൊക്കെ അനുവാദത്തോടു കൂടി ഈ ഇതിൽ സീനിയോറിറ്റി എന്ന് പറഞ്ഞ ഇവർക്ക് ഇവർക്ക് കൊടുത്തോട്ടെ. ഒരു നല്ലൊരു കയ്യടി ആയിക്കോട്ടെ. ഇത് ആൻറ്റിക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ. അദ്ദേഹം ഈവൻറ്റ് നടന്നത്. അപ്പോൾ നല്ലൊരു കൈയടി ആയിക്കോട്ടെ പ്ലീസ്. ഒരു hands together. Thank you so much all of you, thank you. അപ്പോൾ നിങ്ങൾക്കായിട്ട് എന്തായാലും തരാതെ വിടുന്നത് ശരിയല്ലല്ലോ, ഒരു ചെറിയ മിഠായി. അപ്പോൾ ഗെയിം ഇഷ്ടപ്പെട്ടോ? Thank you dear, thank you. അപ്പോൾ.